മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു.
മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ വർഷം ഇന്നലെയും ഇന്ന് രണ്ട് ദിവസങ്ങളായി അംഗനവാടി കുട്ടികളുടെ കലോത്സവവും ഭിന്നശേഷി കലോത്സവവും നടത്തുകയാണ്. ഓണത്തിനോടനുബന്ധിച്ച് വയോജന കലോത്സവം നടത്തിയിരുന്നു. പൊതുവിൽ മറ്റടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച് സ്ഥായിയായ വികസന കാഴ്ചപ്പാടിലേക്ക് പോകുന്നതോടൊപ്പം അതിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലുള്ളവരെയും ആ വികസനത്തിന്റെ ഫലം അനുഭവിക്കാനും അവരുടെ ജീവിതം ആസ്വദിക്കാനും കഴിയുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. കുഞ്ഞുങ്ങളാവുമ്പോൾ അവർ നിഷ്കളങ്കരാണ് എന്നുള്ളത് കൊണ്ട് ചുറ്റുപാടുകളെക്കുറിച്ച് അവർക്ക് അവബോധമില്ല. അതേസമയം തന്നെ വയോജനങ്ങളാവുമ്പോൾ അവരുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ അവർക്ക് കാഴ്ച ഉണ്ടാക്കാൻ കാഴ്ചകൾ കാണാൻ കഴിയുന്നുള്ളൂ. ഭിന്നശേഷിക്കാർ അവരുടേതല്ലാത്ത കാരണം കൊണ്ട് ഭിന്നശേഷിയായി പോയതാണ്. അപ്പോൾ എല്ലാ വിഭാഗത്തിലുള്ളവരെയും ഉൾപ്പെടുത്തി വികസനത്തിൽ പങ്കാളികളാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ പദ്ധതിയുടെ ലക്ഷ്യം.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനാഭായ് ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ T P Vinod, Seema Dileep, panchayat assistant secretary G Ramachandran എന്നിവർ സംസാരിച്ചു. ക്ഷേമകാര്യ standing committee chairman T S Sukhalal സ്വാഗതവും I C D S supervisor Rosamma നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.